ഞങ്ങളില്ലേ ഗൈസ്, ഇന്ന് കുറേ നാൾ റൂമിൽ തന്നെ ഉള്ളത്. അങ്ങനെ പുറത്ത് പോയിട്ട് വരാൻ വന്നു. ഇവിടെയല്ലേ റംദാൻ സൂഖ് വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ പോയിട്ട് വരാം. ഹായ് ഒക്കെ പ്ലേങ്കിസ് ഗോൾഡ് സൂക്കിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങ് റംസാൻ സൂക്കിലേക്ക് പോകുന്നത്. നോമ്പിന് ഒരു മാസം മുന്നേ വരുന്ന, ഒരു ഒരു മാസം ഒന്നര മാസം ആകുമ്പോഴേക്ക് ഇവിടെ ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ മാ കഴിഞ്ഞ നോമ്പിന് ഞങ്ങൾ പോയിന്. ഇപ്പം ഒമ്പത് മണിയായി. അവിടെ ബന്ധാക്കിയാ അറിയില്ല, നോക്കാം പോയിട്ട്. ഉണ്ട് ഗൈസ്, ബന്ധായിട്ട ഉണ്ട് അവിടെ ഗൈസ്. അവിടെ കയറുമ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ കുറേ സ്റ്റാളുണ്ട്. ഇങ്ങനെ പെർഫ്യൂം, പിന്നെ മുസല്ല, അങ്ങനത്തെ എല്ലാം ഇട്ടിട്ടുള്ള. അപ്പുറ സൈഡിലും ഇങ്ങനെ തന്നെ ഉണ്ട്. ഞമ്മ ഇപ്പുറ സൈഡിലായിട്ട് വരുന്നത്. അപ്പുറ സൈഡിൽ ഇങ്ങനെ അതാ ആടെ എന്താ ഉണ്ട്. അപ്പുറ സൈഡിൽ ഇങ്ങനെ തന്നെ സ്റ്റാൾ കുറേ. പിന്നെ ഈ സൈഡെല്ലാം ഇവിടെ എപ്പോഴും ഉണ്ടാകുന്ന ഷോപ്സ് തന്നെ. ഇതെല്ലാം ഇപ്പോൾ റംദാൻ സൂക്കിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. കൈസ് എന്ത് ചെയ്യലുണ്ട് ഫ്ലാസ്കെല്ലാം. ഓ ആ, അവിടെ വിൽക്കുന്നോ? എല്ലാം വിൽക്കുന്നു. അവിടെ എന്തോ ഉണ്ട് ഗൈസ്, എന്തോ. ആ, ഇത് ഊത്. എല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. അത് പാട്ടും ഡാൻസെല്ലാം ഉണ്ടെന്ന്. അവിടെ നോക്ക് ഗൈസ്.
ഇത് കാണുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്തറിയോ, പ്രതിമ. പക്ഷെ ഇത് ജീവനുള്ള മനുഷ്യന്മാരാണ്. ഞാൻ അതനങ്ങുമ്പോൾ ഞാനൊരു നെട്ടൽ. പിന്നെ ഞാൻ കുറേ കുറേ ഇങ്ങനെ കുറേ നേരം വീഡിയോ എടുത്തിട്ടുണ്ടായി എന്നത് നിങ്ങൾക്കും കാണിക്കാനായിട്ട്. അപ്പോഴേക്ക് കുറേ അനങ്ങിയിട്ടേ ഇല്ല, ഉറങ്ങനെ പ്രതിമ പോലെ നിന്നിട്ടുണ്ടായി. അങ്ങനെ ഞാൻ വൈ കളിക്കും. അങ്ങ് നേരെ കിട്ടിയിട്ടാ ഒരു അനങ്ങുന്നതിൻ്റെ വീഡിയോ. ഇതാ അന്ന് മനസ്സും കണ്ട.
ഇതിങ്ങനത്തെ ഒരു ഇത് ഇരിക്കാനെല്ലാം സ്പേസ് ആക്കിയിട്ടുണ്ട്.
ഒരു ഡാൻസ് എല്ലാം ഉണ്ട്, അതെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. നല്ല ഫുഡ് കോർട്ട് അങ്ങനത്തെല്ലാം. പിന്നെ അവിടെ പിള്ളേർക്ക് ഡ്രോയിങ് കളിക്കാൻ ഇതാക്കാനെല്ലാം ഉള്ള സ്ഥലം. ഇവിടെ എല്ലാം കഴിഞ്ഞ് ഡാൻസ് ഇതെല്ലാം ഉണ്ടാകുന്നല്ലോ, അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇല്ല. ടൈം ഒമ്പത് മണിയായില്ലേ, ഒമ്പത് മണി കഴിഞ്ഞില്ലേ ഇങ്ങനെ. അപ്പം ഞങ്ങൾ തിരിച്ച് പോന്നു, ഇവിടെ നിന്നിട്ട് ഗുണമില്ല. ഇസാൻ ടാറ്റാ, ഇസാൻ ടാറ്റാ. ഓക്കെ. ഇത് ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ഞാൻ പഠിക്കുമ്പോൾ സൈഡിൽ അപ്പുറ സൈഡിലേക്ക് തന്നെ ഉണ്ട് തന്നെ അങ്ങനത്തെ സ്ഥലം. ഓ ആടെ ഇല്ല വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്ന് ഞങ്ങൾ ഇപ്പം നേരെ ഇസാനെ അവിടെ കളിക്കുന്ന പാർക്കില്ലേ അടുക്ക് പോവാം, അടുക്ക് പോവാ എന്നിട്ട് അടുക്ക് പോവാ വന്ന പിന്നെ പാർക്ക് എടുക്കപ്പോൾ കളിക്കാൻ വരുന്നത് കുറേ പിള്ളേരെല്ലാം ഉണ്ടാവും. ഞാൻ ഇപ്പം കുറേ സമയം വരാത്ത. കുറച്ച് നേരം പാർക്കിൽ കളിച്ച് കളിച്ചിട്ട് ഒമ്പത് മണിക്ക് വന്നിന്, പത്തേകാല് ഒമ്പതേ കാലിന് വന്നിന്, പത്തേ കാലായി. നാടാനച്ഛൻ വന്നിട്ട് വിളിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ പോവാ ബാന്നിട്ട്. അങ്ങനെ ഞങ്ങൾ പോകുന്നുണ്ട്. ഞാൻ അച്ഛൻ വന്ന് ഞങ്ങൾ ഇൻസ്റ്റാലെല്ലാം കണ്ടിട്ടുള്ള ഒരു ഹോട്ടലിലേക്ക് തേടിക്കൊണ്ട് പോന്നുള്ളൂ. ഇപ്പോൾ തേടിക്കൊണ്ടല്ല ഇവിടെ കിട്ടീന്. ഇതിൻ്റെ ഉള്ളക്ക് ഇതിൻ്റെ ഉള്ളിലൊരു ഹോട്ടലുണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ ചെല്ലാം. റെസ്റ്റോറൻറ്റ് അല്ല, അതിൻ്റെ ഉള്ളിലുണ്ടോ.
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലേക്ക് എത്തി. ഞങ്ങൾ ഇൻസ്റ്റായിൽ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ പോയ അവിടെ കൂന്തൽ നിറച്ചത്, പപ്സ് അങ്ങനത്തെല്ലാം ഉണ്ട്. എന്നിട്ട് ടേസ്റ്റ് നോക്കാൻ പോയ നോക്കുമ്പോഴേക്ക് കൂന്തൽ നിറച്ചതുമില്ല, പപ്സ് ഇതെല്ലാം അതെല്ലാം വൈകുന്നേരം മാത്രമല്ല, രാത്രി ഇല്ല. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ ഫുഡ് കഴിക്കാനായിട്ട് അടുത്ത സ്പെഷ്യൽ എന്തെങ്കിലും ട്രൈ ആക്കാൻ പോയി നോക്കിയിട്ട് നമുക്ക് ഉമ്മാക്ക് നെയ്ച്ചോറും അൽഫാമും ഓർഡറാക്കി. ഞങ്ങൾക്ക് എന്ത് ഇത് പാൽ പൊറോട്ട, ഞങ്ങൾ പാൽ പൊറോട്ട ഓർഡറാക്കിയ. നല്ല പാങ്ങുണ്ടായി.
മാത്രമില്ലേ, ഞങ്ങൾ നിരീക്ഷിച്ച സാധനം കിട്ടിയിട്ടാണെങ്കിലും ഇത് നല്ല പാങ്ങുണ്ടായി. ഇത് ഞങ്ങൾ കറാമൽ മൺചട്ടി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് തിന്നനായിരിക്കും. അപ്പോൾ അടുത്തത്തെ ടേസ്റ്റ് ആടെ മാത്രം എക്സ്ട്രാ ഒരു ബുൾസൈ ഉണ്ടായിന്. ഇതിലിപ്പോൾ അതില്ല. അന്നെങ്കിൽ നല്ല പാങ്ങുണ്ടായി, നല്ല അത്യാവശ്യം നല്ല ബീഫും ഉണ്ടായിന്, നല്ല പൊറോട്ട നല്ല പാങ്ങല വയറ് തുറന്നിന്. പിന്നെ ഞങ്ങൾക്ക് തിന്നാൻ കഴിയായിട്ട്, ഞങ്ങൾക്ക് തേച്ച് തിന്നാൻ കഴിയായിട്ട് ഞാൻ ബാക്കിനെ പാർസൽ എടുത്തുകൊണ്ട് വന്നു.
അങ്ങനെ ഇങ്ങനെ നേരെ അവിടുന്ന് റൂമിലോട്ട് വന്ന് പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക, ലൈക്ക് അടിക്കുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.